ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എടപ്പള്ളിയിലാണുള്ളത്, Edappally ലുലു മാളിന് തൊട്ടടുത്ത്. അപ്പോൾ ഇവിടെ ഒരു കിഡിലൻ Electric scooter നമ്മുടെ കൊച്ചിയിൽ കേരളത്തിൽ ലോഞ്ചിന് വന്നിട്ടുണ്ട്. ആ ഒരു സ്കൂട്ടറാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. 135 km സഞ്ചരിക്കാൻ ബിഗോസ് എന്ന ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 15 രൂപ ചിലവ് മാത്രമാണ് വരുന്നത് കേട്ടോ. കിഡിലൻ സ്കൂട്ടറാണ്, പ്രീമിയം ബ്രാൻഡാണ്. എത്ര വേരിയൻസ് നമുക്ക് അവൈലബിൾ ആണ്?
നമ്മൾ രണ്ട് വേരിയൻസ് ആണ് വരുന്നത്.
ഓക്കെ, ആ
ടോട്ടൽ 7 കളേഴ്സ് ആണ് വരുന്നത് രണ്ട് വേരിയൻസിലായിട്ട്. ടോപ്പ് വേരിയൻ്റ് എന്ന് പറയുന്നത് ഐമാക്സ് എന്ന് പറയുന്നതാണ്. 135 km ആണ് ARI certified range. പിന്നെ വരുന്നത് EX ആണ്, അത് 85 km ആണ് ARI certified range വരുന്നത്. പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ 27 ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്.
ഓക്കെ,
ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് വിത്ത് USB charging.
ആ
അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് ഇതിൻ്റെ ഫുട്ബോളിൻ്റെ അണ്ടറിലായിട്ട് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്.
ഓക്കെ, ആ ഹാ ആ
പിന്നെ ഇതിൽ ബൂട്ട് സ്പേസ് ആയിട്ട് ഇതിൻ്റെ അകത്തൊരു 23 ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് വരുന്നത്.
സീറ്റിൻ്റെ അടിയിലല്ലേ? ഓ
അതായത് ഒരു ഫുൾ കവർ ഹെൽമെറ്റും കാര്യങ്ങളും നമുക്ക് ഇതിൽ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ.
ഓക്കെ, അത്യാവശ്യം ഒരു ഫുൾ കവർ ഹെൽമെറ്റ് അങ്ങനെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി കേസിങ് നമുക്ക് ഇതിലേക്ക് ഇവിടെയാണ് നമുക്ക് ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് വരാം. അപ്പോൾ എന്തായാലും നമുക്ക് വില ചോദിക്കാം. എങ്ങനെയാണ് വില, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഇത് എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത് 99,999 മുതൽ എക്സ്ഷോറൂം കോസ്റ്റ് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ആ 99,999 രൂപയ്ക്കാണ് നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത് അല്ലേ?
999 മുതലാണ്. അതെ, C1 കയറി
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഹയർ വേർഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് അതനുസരിച്ച് പ്രൈസ് നമുക്ക്
പ്രൈസിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇയർ എൻഡ് സെയിൽസ് ആയതുകൊണ്ടുള്ള അറൗണ്ട് ഒരു 13,000 അടുത്തുള്ള ഓഫേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട് കറൻ്റ്ലി. രണ്ട് മോഡൽസിനുമായിട്ട് ഇത്രയും ഓഫേഴ്സും കാര്യങ്ങളും.
13,000 രൂപയുടെ ഓഫേഴ്സ്, ഇയർ എൻഡിങ് ഓഫർ, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു Electric scooter വാങ്ങാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഈ ഒരു സ്കൂട്ടറും കൂടി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. കേരളത്തിൽ എവിടെയൊക്കെയുണ്ട് നമുക്ക് ഷോറൂംസ്?
കേരളത്തിൽ നമുക്ക് എറണാകുളം, പിന്നെ കാലിക്കറ്റ്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം ഇത്രയും സ്ഥലത്തായിട്ടുണ്ട്.
ആ ആ ഓക്കെ,
ഇപ്പം കണ്ണൂർ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഓൺ ഗോയിങ് ആണ്.
അപ്പോൾ കേരളത്തിൽ ഉടനീളം ഇവർക്ക് ഷോറൂംസ് ഉണ്ടെന്ന് പറയാൻ സാധിക്കും. മസ്റ്റായിട്ട് നിങ്ങൾ ഇതും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പക്ഷം. അതുപോലെ തന്നെ ഈ സ്കൂട്ടറിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു ഫാമിലി സ്കൂട്ടറാണെന്ന് പറയാൻ സാധിക്കും. കാരണം ഇതിൻ്റെ ആ ഒരു ലെങ്ത്ത് തന്നെയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പെട്രോൾ സ്കൂട്ടറിൻ്റെ അത്രയും ഒരു ലെങ്ത്തൊക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല വിശാലമായ സീറ്റുണ്ട്. ഒരു 3 പേരടങ്ങുന്ന ഒരു കുടുംബത്തിനൊക്കെ ഈസി ആയിട്ട് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മറ്റ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേരെടുത്ത് പറയുന്നില്ല, അതിനൊക്കെ സീറ്റ് സ്പേസ് വളരെയധികം കുറവാണെന്ന് പറയാൻ സാധിക്കും. രണ്ടുപേർക്ക് കഷ്ടിച്ച് പോകാനേ സാധിക്കുകയുള്ളൂ. ആ ഒരു സ്ഥാനത്ത് നല്ലൊരു സീറ്റ് ഫാമിലി സ്കൂട്ടറാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ നല്ല രീതിയിലുള്ളൊരു ഫുഡ് സ്പേസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു സ്കൂട്ടറിന് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, സ്റ്റെബിലിറ്റി, റൈഡിങ് സ്റ്റെബിലിറ്റി അല്ലേ?
അതെ, ബിൽഡ് ക്വാളിറ്റിയുള്ള ABS ഫൈബറാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ
അതുപോലെ തന്നെ അത്രയും ബിൽഡ് ക്വാളിറ്റിയിലാണ് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
നമ്മളെ ബാറ്ററീസ് വരെ അലുമിനിയം കേസിങ്ങിലാണ് വരുന്നത്.
ഓ
21700 എന്ന് പറഞ്ഞിട്ടുള്ള ലിഥിയം അയൺ സീരീസ് ബാറ്ററിയാണ് ഐമാക്സ് എന്ന് പറഞ്ഞ മോഡൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ അതിന്റെ ഗുണം എന്താണ് ഈ അലൂമിനിയം കേസിങ്ങിൽ വരുമ്പോൾ?
അലുമിനിയം എന്ന് പറയുന്നത് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്.
ആ
അപ്പം ആ ഹീറ്റ് എന്താവും, ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ആവും. അതുപോലെ തന്നെ ഐമാക്സിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കൂളിംഗ് ഫാനും വരുന്നുണ്ട് ആ സൈഡിലായിട്ട് കാണാം.
ആ ഹാ ഹാ ഓക്കെ, ആ ഹാ
അപ്പം അത്രയും സേഫ്റ്റിയിലാണ് ഓരോ ഇതും മാനുഫാക്ചർ, ബാറ്ററീസ് ആയാലും കാര്യങ്ങളൊക്കെ ആയാലും മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇതാണല്ലേ നമുക്ക് ബാറ്ററി.
അതെ, ഇതാണ് ബാറ്ററി വരുന്നത്. ഇത് EXന്റെ ബാറ്ററിയാണ്.
ആ
ഇത് LFP ഇതിൽ വരുന്ന ബാറ്ററീസ് ആണ്.
ഓക്കെ, നമുക്ക് ഡിറ്റാച്ചബിൾ ആണല്ലേ, ഊരിയെടുക്കാൻ സാധിക്കും അല്ലേ?
അതെ, ഡിറ്റാച്ചബിൾ ആണ്. കസ്റ്റമർക്ക് വീട്ടിന് അകത്ത് ചാർജ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫ്ലാറ്റ് കാര്യങ്ങൾ താമസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീടിൻ്റെ അകത്തും ചാർജ് ചെയ്യാം.
ആ ഓ
അതുപോലെ തന്നെ ഡയറക്റ്റ് വെഹിക്കിളിൽ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചാർജ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിൻ്റെ വാറന്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമുക്ക് 3 ഇയേഴ്സ് ആണ് വാറണ്ടി വരുന്നത്.
ആ ഹാ ഹാ
അതിൽ തന്നെ battery, motor, charger, controller, converter ഇത്രയും പാർട്സിന് നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ട്?
ഓ ഓ 3 ഇയേഴ്സ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
3 ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നു. 3 ഇയേഴ്സ്. അതെ, 3 ഇയേഴ്സ് റീപ്ലേസ്മെന്റ്.
ഓക്കെ, അപ്പം നമുക്ക് പീസ് ഓഫ് മൈൻഡ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സർവീസസ് ഒക്കെ നമുക്ക് എവിടെയാണ് നമുക്ക് കിട്ടുന്നത്?
എല്ലാ ഷോറൂമും സർവീസ് സെന്ററോട് കൂടിയിട്ട് തന്നെയാണുള്ളത്.
ഓക്കെ, ആ
ഇവിടെ തന്നെയാണ് സർവീസ് വരുന്നത്.
ആ
എല്ലാ ഷോറൂമും സർവീസ് സെന്ററോട് കൂടി തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ,
ഓക്കെ, ഈ ഒരു ബ്രാൻഡിന്റെ പേര് വന്നത് ബിഗോസ് എന്നാണ്. BG എന്ന് ഒരു എംബ്ലത്തിൽ വരുന്ന ബിഗോസ് എന്നാണ്. ഏകദേശം ഇത് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളത് 1980.
ഇത് പാരന്റ് കമ്പനി എന്ന് പറയുന്നത് RR global ആണ്.
ആ ആ ഹാ ഹാ
അറൗണ്ട് 1986-ൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. RR ഗ്ലോബലിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ബീഗോസ് എന്ന് പറയുന്ന ബ്രാൻഡ്.
okay ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം കേട്ടോ. ഇതിൻ്റെ ഹെഡ് ലാമ്പ്സ് ഒക്കെ കാണാനായിട്ട് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെഡ് ലാമ്പാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ കാണുന്ന LED ക്ലസ്റ്ററോട് കൂടിയിട്ടുള്ള ഒരു ഇൻഡിക്കേറ്റേഴ്സ് ആണ് നമുക്ക് വരുന്നത്. അതുപോലെ നല്ല നല്ല സ്റ്റേഡി ആൻഡ് സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ടുള്ള നമുക്ക് ഷോക്ക് അബ്സോർബേഴ്സ് ആണ് വരുന്നത്. 90 90 12 സൈസിൽ വരുന്ന നോർമൽ പെട്രോൾ സ്കൂട്ടറിൻ്റെ അത്രയുള്ള വീൽസ് ഒക്കെയാണ് കേട്ടോ. നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള വീൽസാണ് വരുന്നത്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഉണ്ട്. ഈ കാണുന്നതാണ് ഫുള്ളി ഡിജിറ്റൽ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. With distance to empty system, അതായത് നിലവിലുള്ള ചാർജിൽ എത്ര കിലോമീറ്റർ ഇനി വണ്ടി മുന്നോട്ട് പോകും തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വാഹനത്തിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നോർമലി ഉള്ള പോലെയുള്ള എല്ലാ ഇൻസ്ട്രുമെൻറ്റ് സംഭവങ്ങളുമാണ്. ഇതാണ് അതിൻ്റെ ഒരു സൈഡ് പോർഷനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടെയിൽ ഗേജും ഒക്കെ നമുക്ക് വരുന്നത്. ടെയിൽ പോർഷൻ ഇതാണ് കണ്ടോ, ഇത്രയും മനോഹരമായിട്ടുള്ള ടെയിൽ പോർഷനാണ് വരുന്നത്. ഇവിടെ ഒരു ലേഡീസിൻ്റെ ഒരു സൈഡ് ഫുഡ് പെഗും നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പില്ലിൻ്റെ ആ ഒരു ഫുഡ് റെസ്റ്റും ഇവിടെയാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇവിടെയാണ് അതിൻ്റെ ഒരു മോട്ടർ, റെയർ മോട്ടറും കാര്യങ്ങളും എല്ലാം വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വളരെ എക്കണോമിക്കലായിട്ടുള്ള ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മുടെ ഈ ഒരു ബിഗോസ് C12 EX മാക്സും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പം നിൽക്കുന്ന ഈ ഒരു ഷോറൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ എടപ്പള്ളിയിലാണ് അല്ലേ?
അതെ, Edappally ലുലുമാളുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഷോറൂം വരുന്നത്.
ഓക്കെ ഓക്കെ, Edappally Lulu മാളിൻ്റെ ഓപ്പോസിറ്റ് NH 66 Guruvayur റൂട്ടിൽ ജസ്റ്റ് അല്ലമീൻ സ്കൂളിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഷോറൂം നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇവർക്ക് ഔട്ട്ലെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ Electric scooter വാങ്ങാൻ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു സ്കൂട്ടറും കൂടി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വില വിവരങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വാങ്ങിക്കുക. കാരണം കേരളത്തിലെ ഒരു പുതിയൊരു ലോഞ്ചാണ്, ലീഡിങ് കമ്പനിയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം മസ്റ്റായിട്ടും ഈ ഒരു സ്കൂട്ടർ കൂടി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. 3 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് അവർ ഈ ഒരു പ്രൊഡക്റ്റ് വിൽപ്പന നടത്തുന്നത്. Anyway, thank you so much bro.
Thank you.
അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോംസിൽ എല്ലാം വരുന്നത്. എല്ലാം ഫോളോ ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവും. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.